Hello, happy Sunday. എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലായിരിക്കും എന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യനിലെ ആൻസർ, അത് കംപ്ലീറ്റ് ആൻസർ ഇന്നതിൽ കംപ്ലീറ്റ് ആവില്ല, കുറച്ച് ഭാഗം ഒരു 10 മിനിറ്റിൽ എക്സീഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ട, കണ്ടിട്ട് ബോറടിക്കും. ശരി, പെയിന് എങ്ങനെ കുറയ്ക്കാം, എങ്ങനെ ഈ പെയിൻ എങ്ങനെ ഓവർകം ചെയ്യാം, എങ്ങനെ ട്രോമാസ് ഹീൽ ചെയ്യാം, ഇതായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. ഒറ്റ ക്വസ്റ്റ്യനാണിത്. ഇതിൽ പെയിനിൻ്റെ മാത്രമാണ് ഇപ്പോൾ പറയണത്. ട്രോമയുടേത് വേറെ 2-3 എപ്പിസോഡായിട്ട് ഞാൻ ചെയ്യാം, അങ്ങനെയാണ് പറ്റുള്ളൂ ട്രോമ ഹീലിങ്ങിൻ്റെ. ഫസ്റ്റ് പെയിനിലേക്ക് കടക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? നമുക്ക് പ്രിവെൻഷൻ ആണല്ലോ ബെറ്റർ ദാൻ ക്യൂർ. അപ്പം നമുക്ക് ആദ്യം ഏതൊക്കെ വഴിയിലൂടെ നമുക്ക് പെയിന് വരിക, എങ്ങനെ പെയിൻ ഇല്ലാതിരിക്കാം, ഈ പെയിനിൻ്റെ റൂട്ട് കോസ് എന്താണ്, എന്തുകൊണ്ടാണ് നമുക്ക് പെയിൻ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ മെയിൻ തിങ് നമ്മുടെ എക്സ്പെക്റ്റേഷൻസ്. നമ്മൾ ഹ്യൂമൻ്റെ ഒരു ബേസിക് നേച്ചറാണ് എക്സ്പെക്റ്റ്, ഹോപ്പ് ഒക്കെ. നമ്മൾ പല ഹോപ്പോടെയും നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസിനോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുക. നമ്മുടെ വെൽത്ത്, നമ്മുടെ ഹെൽത്ത്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ചുറ്റുപാടുകൾ എല്ലാം നമ്മൾ ഒരു ഹോപ്പോട് കൂടിയാണ് നോക്കിക്കാണുക. ഇതിൽ ഈ ഹോപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഹേർട്ട് ആകുമ്പോൾ നമുക്ക് പെയിൻ വരും. ഇപ്പം റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു തീവ്രമായ അളവിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കും, നമ്മളത് തിരിച്ച് എക്സ്പെക്റ്റ് ചെയ്യും. It's a kind of business, അല്ലെങ്കിൽ ഫിഷ് ലവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മളെ സ്വന്തമായിട്ട് വേണം. അപ്പം ആളുടെ സ്വപ്നങ്ങൾക്ക്, ആളുടെ താല്പര്യങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയില്ല. നമ്മളും നമ്മുടെ സ്വപ്നങ്ങളും ആ വ്യക്തി, ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ബാഹ്യമായ ആ ഒരു പ്രസൻസ്, അവർ ഉള്ളുകൊണ്ട് നമ്മളെ മാത്രം സ്നേഹിക്കണം, നമ്മളെ മാത്രം, നമ്മൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച് നമുക്ക് വേണ്ടി നിൽക്കണം എന്ന് ആഗ്രഹിക്കും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്ലേസിൽ അത് ഇല്ലാതാവുമ്പം ഈ എക്സ്പെക്റ്റേഷൻ ബ്രേക്ക് ആവുന്നു, നമുക്ക് പെയിൻ ഉണ്ടാവുന്നു. പിന്നെ രണ്ടാമത്തെ കേസ്, ഏറ്റവും വിഷമം തോന്നുന്നൊരു സംഭവം വിശ്വാസവഞ്ചന. വിശ്വാസവഞ്ചന, നമ്മൾ ഒരുപാട് വിശ്വസിച്ച് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് നമ്മുടെ ബിസിനസ് ടാക്ടിക്സ് നമ്മളെ ബിസിനസ്സിൽ പാർട്ട്നേഴ്സാക്കി നമ്മൾ ഒരു ഇപ്പം മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു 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 ബിസിനസ്സാണ്. ആ ബിസിനസ് ഡീൽ ചെയ്യുമ്പം ഒക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, ഒരു മിനിമം എക്സ്പെക്റ്റേഷൻസ് ആണ് ഞാൻ വെച്ചത്, എന്നാലും അതുപോലും ഒരു ബാർ മിനിമം പോലും അവർക്ക് ചെയ്യാൻ പറ്റണില്ല. ഈ ഒരു തോട്ട്, ഈ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ആണ്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ ചിന്തിക്കാനും ബിഹേവ് ചെയ്യാനും റിയാക്ട് ചെയ്യുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജീവനില്ലാത്ത ഒന്നിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടി വരും. ജീവനുള്ള അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിവുള്ള ആഗ്രഹങ്ങളുള്ള നിങ്ങളെപ്പോലെ തന്നെ പ്രതീക്ഷകളുള്ള ആളുകളെ ഡീൽ ചെയ്യുമ്പം അവരുടെ പ്രതീക്ഷയ്ക്കും ഹോപ്പിനും എക്സ്പെക്റ്റേഷൻസിനും താല്പര്യങ്ങൾക്കും ഒക്കെ നമ്മൾ പരിഗണന കൊടുക്കണം. അപ്പം അതില്ലാതാവുമ്പോഴാണ് ഈ നമ്മുടെ എക്സ്പെക്റ്റേഷൻസിനാണ് മുൻതൂക്കം വരുമ്പോഴാണ് നമുക്ക് ഈ പെയിൻ വരുന്നത്. പിന്നെ രണ്ടാമത് ചീറ്റിങ്.
അപ്പം നമ്മൾ പറയും ചീറ്റിങ് ഒരു ഓപ്ഷനാണ്, അതൊരു മിസ്റ്റേക്ക് അല്ല എന്നൊക്കെ. ശരിയാണ്, അതൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങളെയും പെയിൻ ചെയ്യിപ്പിക്കരുത്, അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നേടുകയും ചെയ്യണം എന്നുള്ള ഒരു തോട്ടിലേക്ക് വരുമ്പോഴാണ് ഇതൊരു കാര്യം ചീറ്റിംഗ് ആയിട്ട് മാറുന്നത്. ഇപ്പം റിലേഷൻഷിപ്പിലാണെങ്കിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ചീറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്, ബേസിക് ചീറ്റിംഗ്. ഇപ്പം നമ്മളൊന്ന് ആഗ്രഹിക്കും, നമ്മൾ പൂർണ്ണമായി നമ്മൾ അയാൾക്ക് കൊടുത്തെന്ന് നമ്മൾ പറയും. നമ്മൾ കൊടുക്കണില്ല, നമ്മൾ അയാളെ പിടിച്ചു നോക്കാൻ വാങ്ങാനാണ് ശ്രമിക്കുന്നത്, കൊടുക്കുകയല്ല. എന്നിട്ട് നമ്മൾ വേറൊന്നിലേക്കും പോകാതെ ഇയാളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും. അപ്പം ഇയാൾക്ക് ഇയാളുടെ താല്പര്യങ്ങൾ സെറ്റായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഈ തോട്ടായിരിക്കും ചിലപ്പം അയാളിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് അയാളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറയുന്നത്, നമുക്കൊരു ഫിയർ വരും നമ്മൾ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പം. ഒരുപക്ഷെ നിങ്ങളെ ട്രോമ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റുപാടുള്ള എക്സ്പീരിയൻസ് കണ്ടിട്ടായിരിക്കും, ചിലപ്പോൾ മുന്നേ ഏതെങ്കിലും ഒരു ബിഹേവിയറോ ഏതെങ്കിലും ഒരു മിസ്റ്റേക്കിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയ പ്രശ്നമായിരിക്കാം. അപ്പം നിങ്ങളുടേത് മാത്രമാണെന്നുള്ള ആ ഒരു സെൽഫിഷ് മെൻറ്റാലിറ്റിയോട് കൂടി നിങ്ങളൊരു കാര്യത്തിനെ സമീപിക്കുമ്പം നിങ്ങൾക്ക് ഫിയർ ഉണ്ടാവും. ഫിയറിൽ നിന്ന് നിങ്ങൾക്ക് ഡൗട്ട്, ഈ പോസസീവ്നെസ്, നമ്മളതിനെ ഈ ഡൗട്ടിനെ നമ്മൾ ഭയങ്കര പോസസീവ്നെസ്, ഇത് ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇത് മാൻഡേറ്ററി ആണ് എന്നൊക്കെ നമ്മൾ വെറുതെ അങ്ങ് വെക്കും, ഇതിങ്ങനെ വേണം എന്നാലേ അത് റിലേഷൻഷിപ്പ് ആവുള്ളൂ എന്നൊക്കെ. അങ്ങനെ നമ്മൾ വെക്കണ സംഭവമാണ്. അപ്പം അവർ ചീറ്റ് ചെയ്യുന്നത് അത് ഓരോ നിങ്ങളെ വിഷമിപ്പിക്കാണ്ട് അവർ നിങ്ങളെ കയ്യൊന്ന് വലിക്കണമെന്ന് അവരെ കയ്യൊന്ന് വലിച്ചെടുക്കണമെന്ന് വിചാരിക്കുന്നതാണ് ഈ ചീറ്റിങ് നമുക്ക് തോന്നുന്നത് റിലേഷൻഷിപ്പിൽ. രണ്ടാമത്തെ കാര്യം, ഈ റിലേഷൻഷിപ്പിലല്ലാതെ നമ്മളെ ബിസിനസ്സിലും ഇതിലൊക്കെ ചീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തൊട്ടടുത്ത മനുഷ്യൻ നിങ്ങളോട് റിയാക്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിന് സെക്യൂർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് മറ്റൊരാളെ മേലെ ബ്ലെയിം ചെയ്യേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അല്ലെ നിങ്ങളുടെ തോട്ട് നിങ്ങളെ ബുദ്ധിക്ക് അതിൽ ആ രീതിക്ക് അളവിലേക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ അത് ലേൺ ചെയ്യണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്ര പ്രശ്നമില്ല. ഇതെല്ലാം ഈ എക്സ്പെക്റ്റേഷൻസ് കൂടുമ്പം നമുക്ക് ഈ കണ്ടീഷൻസ് കൂടും. കണ്ടീഷനോടെ എന്ത് കാര്യത്തിനെ സമീപിച്ചാലും, ഇപ്പം ഈവൻ വെൽത്ത് ആയിക്കോട്ടെ, നിങ്ങളൊരു കണ്ടീഷൻ വെച്ച് ആ ഇതിനെ സമീപിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അത്ര നല്ല കാര്യമായിട്ടില്ല ആയിരിക്കില്ല സംഭവിക്കുക. Even if it is money, it won't stay with you. So എപ്പോഴും അൺകണ്ടീഷണലായിരിക്കുക. ഇപ്പം മണിയുടെ കാര്യത്തിൽ അൺകണ്ടീഷണൽ ആണെന്നുണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇപ്പം മണി, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നു, ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നു, ഇഷ്ടമില്ലാത്ത ജോലി വരെ നമ്മളിപ്പോൾ ചെയ്യും. കാരണം നമുക്ക് മണി വേണം, മണിയെ സ്നേഹിക്കുന്നെന്ന് നമ്മൾ പറയും, നമ്മൾ ഭയങ്കര മണീനെ സ്നേഹിക്കലാണെന്ന്. നമ്മൾ ആക്ച്വലി സ്നേഹിക്കേണ്ടത് മണീനെയല്ല, നമ്മളുടെ താല്പര്യങ്ങളെ, നമ്മളെ ഇഷ്ടങ്ങളെ, നമ്മളെ സ്വപ്നങ്ങളെയൊക്കെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അതിൽ വേറൊരു വ്യക്തി, വേറൊരു കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നിങ്ങൾ പെയിൻഫുൾ ഇല്ലാതിരിക്കാനുള്ള നല്ലത്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 100% നിങ്ങൾക്കതിൽ കൊടുക്കാൻ പറ്റും. അപ്പം മണി ഓൾസോ will follow.
പിന്നെ ആ ഒരു മണി, ഒരിക്കൽ മണി നമ്മളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് ആ മണിയുടെ സോഴ്സിൽ നിങ്ങൾക്ക് ഫിയർ ഇല്ലെങ്കിൽ നിങ്ങളെ വിട്ട് മണി പോവില്ല എന്നാണ്. അപ്പം എപ്പോഴും നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യുക, അൺകണ്ടീഷണലായിട്ട് ഒരാളെ സ്നേഹിക്കുക. നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ ആരാണ് മറ്റൊരാളെ മുകളിൽ കണ്ടീഷൻ വെക്കാൻ? നീ എന്നെ സ്നേഹിക്കണം, നീ എന്നെ മാത്രമേ സ്നേഹിക്കാവൂ, നീ അവിടെ പോവരുത്, നീ ഇത് ചെയ്യരുത്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരാളുടെ ഫ്രീഡം വയലേഷൻ ആണെന്ന് പോലും തിരിച്ചറിയാതെ സ്നേഹമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഈവൻ ഗേൾസ് പോലും ഇൻ the initial stage, എൻ്റെ ലൈഫിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ പ്രമീഷ്, അതായത് എൻ്റെ ഹസ്ബൻഡ് ഒരിക്കലും എന്നെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടേയില്ല. അവിടെ പോവണ്ട, ഇവിടെ പോവണ്ട. ഇപ്പം ഞാൻ വേറൊരാണിൻ്റെ കൂടെ പുറത്താണെങ്കിൽ പോലും ഓക്കെ വീട്ടിലെത്തിയിട്ട് വിളിക്കൂ, ഹീൽ കട്ട് the line. അപ്പം എനിക്ക് തോന്നി എന്നടുത്ത് ഒരു താല്പര്യമില്ല, എന്നെ ഇഷ്ടമില്ല എൻ്റെ കാര്യത്തിൽ. കാരണം നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. കാരണം അച്ഛൻ അമ്മയോടൊപ്പം ഉണ്ടെന്ന് പറയുന്നു, അച്ഛൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വീട്ടിലെത്തിക്കുന്നു. ഇത് നമ്മൾ കണ്ടിട്ടാണ് വളരുന്നത്. അപ്പം നമുക്കറിയില്ല നമ്മളുടെ ഫ്രീഡത്തിനെ കോംപ്രമൈസ് ചെയ്യുകയാണെന്ന്. ഇത് ഒരാൾ നമ്മളെ സ്നേഹിക്കുകയാണെന്ന് വെറുതെ കണ്ട് പഠിച്ചു വെച്ചിട്ടുള്ള. അപ്പം നമുക്ക് ആദ്യം ഉണ്ടാകാൻ പോകുന്ന വികാരം എപ്പോഴും ഇതായിരിക്കും, പുള്ളിക്ക് എന്നോട് താല്പര്യമില്ല, അപ്പോൾ പുള്ളി പുള്ളിയുടെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഫ്രീഡം തരുന്നു, ഇല്ലെങ്കിൽ പുള്ളിക്ക് ഞാൻ എന്തായാലും പുള്ളിക്ക് അതൊരു വിഷയമല്ല എന്നൊക്കെ. അപ്പം ആക്ച്വലി അതൊരു ഫ്രീഡം തരലാണ്, അതൊരു തരലല്ല, മറ്റൊരാളുടെ ഫ്രീഡത്തിലേക്ക് പോവാതിരിക്കലാണെന്നുള്ളത് തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പം അതേ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക്, മറ്റൊരാളുടെ ഫ്രീഡത്തിനെ എന്ത് സ്നേഹത്തിൻ്റെ പേരിലായാലും നിങ്ങൾ വേണ്ട, ചെയ്യരുത്, വേണ്ട എന്നൊരാളോട് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. അയാൾ ആ തെറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ പോലും വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. Let them learn, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കത് പറ്റുന്നില്ല എങ്കിൽ you just leave the place, that's it. അപ്പം നമുക്കിപ്പം ഒരു മാരേജിലിരിക്കുമ്പോൾ ചിലപ്പം വേറൊരാളെയും കൊണ്ട് നമ്മൾ ഭർത്താവ് വീട്ടിൽ വന്ന് അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ നമ്മളെ വാല്യൂ ചെയ്യുന്ന ഒരാളാണെന്ന് എന്ന് വിചാരിക്കുക. അപ്പം എനിക്കെന്ത് കുറവെന്ന് എനിക്ക് തോന്നിക്കഴിക്കുന്ന ഒരു സ്പേസിൽ നമ്മൾ നിൽക്കാൻ പാടില്ല. We can leave. പക്ഷേ അയാളുടെ താല്പര്യങ്ങളെ വേണ്ടെന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല. അപ്പം ബേസിക്കലി നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടോ എന്ന് തോന്നുന്നതും നിങ്ങളുടെ കുറവാണ്. നിങ്ങൾ ഒരാൾ വിശ്വാസവഞ്ചന നിങ്ങളോട് ചെയ്തു എന്ന് പറയുന്നതും നിങ്ങളുടെ തെറ്റാണ്. ഇനിയിപ്പോൾ അടുത്ത പെയിന് നിങ്ങളുടെ ഹെൽത്ത്, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ. നിങ്ങൾ നിങ്ങളോട് എപ്പോഴും പറയുകയാണ് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ല, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ല എന്ന്. അതങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങനെ വരും. കാരണം സബ് കോൺഷ്യസ്ലി നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് മാത്രമാണ് നിങ്ങളുടെ ഭാവി. അതാണ് യൂണിവേഴ്സിലേക്ക് എടുക്കുന്ന കാര്യം. നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന കാര്യം നമ്മളെ ബോഡി തന്നെയാണ് ആൾട്ടർ ചെയ്യുന്നത് നമ്മളെ. അപ്പം ഒരു സൗണ്ടായിട്ടുള്ള ഒരു ബോഡി വേണം, ഒരു സൗണ്ടായിട്ടുള്ള ഒരു മൈൻഡ് വേണം, സൗണ്ടായിട്ടുള്ള തോട്ട്സ് വേണം. അതായത് നമ്മൾ ഇന്നത്തെ കാര്യം ഇന്ന് നടന്നു പോകണം, എനിക്കത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു തോട്ടിൽ, അതൊരു സൗണ്ട് അല്ലാത്ത ഒരു തോട്ടാണ്. ആ തോട്ടിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഏൺ ചെയ്യാനുള്ള കാര്യങ്ങളില്ല. നമ്മൾ ജീവിതത്തിൽ ഹോപ്പ് വെക്കേണ്ടെന്ന് നേരത്തെ പറഞ്ഞതിൽ അർത്ഥമില്ല കേട്ടോ. നമ്മൾ മറ്റൊരാളിലൂടെ തൻ്റെ ഹോപ്പ് ഫുൾഫിൽ ചെയ്യാൻ, നമ്മൾ മറ്റൊരു കാര്യത്തിന് വെച്ചിട്ട് നമ്മൾ ഹോപ്പിനെ ഇത് ചെയ്യണ്ട. നമ്മളുടെ ഗോളുകൾ നമ്മളെ ഹോപ്പ് തന്നെയാണ്, നമ്മളുടെ ഇന്നത്തെ നാളത്തെ എക്സിസ്റ്റൻസ് നമ്മുടെ ഹോപ്പ് തന്നെയാണ്. അപ്പം അതിലൊന്നും ഹോപ്പ് വെക്കണ്ടെന്നല്ല പറഞ്ഞത്. ബാക്കി അനാവശ്യമായ മറ്റൊരാളുടെ ഇടപെടൽ ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഹോപ്പ് വെക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് ഹോപ്പിൻ്റെ ആവശ്യമില്ല. അവിടെ ഒരു ഡിറ്റാച്ച്മെൻറ്റ്, നമുക്ക് കിട്ടുന്ന ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് നമ്മൾ ഷെയർ ചെയ്യുക. ബാക്കിയുള്ളത് എന്താണെങ്കിലും you don't need to bother about it. നിങ്ങളാണ് ഏറ്റവും പ്രയോറിറ്റി എന്ന് തോന്നുന്ന ഒരാൾ ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല. അങ്ങനെ നിങ്ങൾക്ക് പോവുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളതിൽ അത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട ചോയ്സാണ് you have to leave. അല്ലാതെ അയാളെന്നെ ചതിച്ചു, അയാളെന്നെ അങ്ങനെയാക്കി, yes you have to undergo some pain. ഈ പെയിൻ ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കുറച്ച് ഡിറ്റാച്ച്ഡ് ആവുക. ഡിറ്റാച്ച്ഡ് ആവുക എങ്ങനെയാണ്? അൺകണ്ടീഷണൽ ആവുക. നിങ്ങൾ ഒരാൾക്ക് കണ്ടീഷൻ വെക്കണ്ട, അപ്പം തന്നെ നിങ്ങൾ അൺകണ്ടീഷണലാണ്. അപ്പം നമ്മൾ നായ്ക്കളെയൊക്കെ വീട്ടിൽ വാങ്ങിക്കും. നായ്ക്കൾ വീട്ടിൽ വാങ്ങിക്കുന്നത് നമ്മൾ പറയണത് എന്തറിയോ? ആക്ച്വലി ഞാൻ ഈ നായ്ക്കളെ വളർത്തുന്നതിൽ എതിരാണ് കേട്ടോ. നായ്ക്കൾ നമ്മൾ എന്തിൻ്റെ കൂടെയാണോ കൂടുതൽ കാലം ഇരിക്കുന്നത്, നമ്മൾ അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ നമ്മൾ നായ്ക്കളെ പോലെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വില ഉണ്ടായില്ല. നായിനെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നതെന്ന് അറിയും. അതാണ്. അപ്പം നമ്മളിപ്പം ഒന്നിന് സ്നേഹം കൊടുക്കുന്നത് അതിൻ്റെ അടുത്ത് തിരിച്ച് കിട്ടുന്നു വിചാരിച്ചിട്ടാണ്. അത് കണ്ടില്ല, അത് മരണം വരെയും വാലാട്ടും, അത് എപ്പോഴും കൂടെ നിൽക്കും. നമ്മൾ മരിച്ചാലും നമ്മൾ ഓർക്കുന്ന ഒരേ ഒരു സംഭവം നായാണെന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ നമ്മൾ ഈ നായ്ക്കളുടെ കൂടെ കൂടുമ്പം ഈ നായ്ക്കളുടെ ഈ ടെൻഡൻസിയാണ് നമ്മളിലേക്ക് വരുന്നത്. നമ്മൾ അറ്റാച്ച്ഡ് ആവും, അറ്റാച്ച്മെൻറ്റിലൂടെ പോകും. നമുക്ക് ഒരു തരത്തിലുള്ള സെൽഫ് എസ്റ്റീമും ഇല്ല. നായ്ക്കൊക്കെ ഒരു കാര്യത്തിലും സെൽഫ് എസ്റ്റീം ഇല്ല, ഒന്നുമില്ല. എന്താണോ അത് അതിനെപ്പോഴും അടിമയാവാൻ തരത്തിലുള്ള ഒരു നാച്ചറാണ് നായ്ക്കുള്ളത്. പക്ഷേ you go to കാറ്റ്, എൻ്റെ കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. You can take it or leave it. കുറേ നായ്ക്കൾ പ്രേമികൾ ഇതിൽ കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ തന്നെ സ്ഥിരമായിട്ട് ഒന്നിരുന്ന് അനലൈസ് ചെയ്ത് വെക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ നായിനോട് ഉള്ളത് അൺകണ്ടീഷണലാണോ, അല്ലെങ്കിൽ അത് എന്നെ സ്നേഹിക്കും, എനിക്ക് സ്നേഹിക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ഒരു തിരിച്ചറിവാണോ? അതൊക്കെ ഒരു നമ്മുടെ മനസ്സിൻ്റെ വീക്ക്നെസ് ആണ്. അതൊക്കെ നമ്മൾ ഒരാളെ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ അതിനെ കൊണ്ടടക്കുക എന്നുള്ളത് തന്നെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു തെറ്റായൊരു കാര്യമാണ്. ബട്ട് if you ഒരു if you live with a cat, നിങ്ങളെ ആറ്റിറ്റ്യൂഡ് മാറും.
നിങ്ങൾ ഡിറ്റാച്ച്ഡ് അല്ലായിരിക്കും, ഡിറ്റാച്ച്മെൻറ്റ് പ്രോസസ്സിലായിരിക്കും. എങ്ങനെയാണ് കിങ്, എങ്ങനെയാണ് ഈ ആറ്റിറ്റ്യൂഡ്, ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് ഇവർക്ക്. അപ്പം അതൊക്കെയാണ് നമ്മൾ കുറച്ച് ബേസിക്കലായിട്ട് ലേൺ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അൺകണ്ടീഷണലായിട്ടുള്ള ലവും കൂടെ നമ്മളറിയാതെ പ്രാക്ടീസ് ചെയ്യണം. കാരണം അത് നമ്മളടുത്ത് ഒന്നും, അതിൻ്റെ അടുത്ത് നമ്മളൊന്നും തിരിച്ച് പ്രതീക്ഷിക്കേണ്ട, ഒന്നും പ്രതീക്ഷിക്കേണ്ട. അത് ഫുഡ് വേണമെന്നുള്ള സമയത്ത് കാലിനടുത്ത് ചിലപ്പോൾ ഉരച്ചാൽ ഉരയ്ക്കും. ഈ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്ക് അതിൻ്റെ ഒരു കാര്യം പോലും ഇല്ല. അത് നേരെ വന്നു അതിൻ്റെ പാത്രത്തിനടുത്ത് നിന്ന് കഴിക്കുന്നു, പോകുന്നു. ചിലപ്പോൾ അതിന് നമ്മളടുത്ത് കിടക്കാൻ തോന്നിയെന്ന് കിടക്കുന്നു, നമ്മളടുത്ത് അതിനെ മടിയിൽ വെക്കാൻ തോന്നിയിട്ട് അത് ഓടിപ്പോയി കളയും, നമ്മളടുത്ത് നിൽക്കണമെന്നില്ല. പക്ഷെ അത് വേണമെങ്കിൽ അത് നമ്മുടെ മടിയിൽ വന്നിരിക്കും. അപ്പം ആ ഒരു ഇത് നമ്മളിലേക്ക് നമ്മൾ പെയിൻ ആവാണ്ടിരിക്കാൻ ആ ഒരു സ്വഭാവം നമ്മൾ ആർജിച്ചെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിനെ സ്നേഹിക്കുമ്പോൾ അൺകണ്ടീഷണലായിട്ടാണ്, അതിൻ്റെ അടുത്ത് ഒന്നും കിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ ഒരു കാര്യവും ഇല്ലാതെ അതിനെ സ്നേഹിക്കുക. അപ്പോൾ അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസിങ് കൂടിയാണ് കാറ്റിനെയൊക്കെ വളർത്തുന്നത്. പിന്നെ അടുത്തത് ഞാൻ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യം, അതായത് ഈ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണലാവുക എന്നുള്ളതിനർത്ഥം ഡിറ്റാച്ച്മെൻറ്റ് തന്നെയാണ് ഒരു കണക്കിന്. അതായത് നമുക്ക് നമ്മുടെ ഇഷ്ടം കാണിക്കാം, നമുക്ക് കാണിക്കണമല്ലോ, നമുക്ക് സ്നേഹിക്കണം. നമ്മൾ സ്നേഹിക്കാൻ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്, നമുക്ക് സ്നേഹിക്കണം, നമുക്ക് ചിരിക്കണം, നമുക്ക് കളിക്കണം, നമുക്ക് പല ആക്ടിവിറ്റിയിലും വരണം. പക്ഷേ ഇതെല്ലാം എന്ന് നീ എൻ്റെ കൂടെ ചെയ്തോളണം എന്നുള്ള കണ്ടീഷൻ വെക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ അത് അൺകണ്ടീഷണലായി. നീ എൻ്റെ കൂടെ മാത്രം മിണ്ടണം. നമ്മളത് അറിയാതെ നമ്മുടെ വീക്ക്നെസ്സാണത്. പിന്നെ നമ്മളെപ്പോഴും മറ്റുള്ളവരോട് നമ്മുടെ വീക്ക്നെസ് പറഞ്ഞു കൊടുക്കുക. നമ്മളെ വീക്ക്നെസ് ഒരിക്കലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. Even you don't even share with yourself. But നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക് പോയിന്റ് മനസ്സിലാവണം. അതെന്തിനാണെന്ന് വെച്ചാൽ അതിനെതിരെയുള്ള ഒരു സ്ട്രോങ് പോയിന്റ് നിങ്ങൾക്ക് അഫേം ചെയ്തെടുക്കാൻ അത് സാധിക്കും. അതായത് ഇപ്പം എൻ്റെ വീക്ക്നെസ് എൻ്റെ ഹസ്ബൻഡാണ് എന്ന് ഞാൻ പറയാതിരിക്കാം. In a time it was like that. എൻ്റെ വീക്ക്നെസ് പ്രമീഷ് എന്നുള്ള ഒരു തോട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അത് എൻ്റെ വീക്ക്നെസ് തന്നെയായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ പറയാൻ തുടങ്ങി, okay, I can be without anyone. എനിക്ക് ഒരു ആരോഗ്യവും ആയുസ്സുമുള്ള ഒരു ശരീരം ഉണ്ടെങ്കിൽ I can live by myself എന്ന് ഞാൻ എന്നോട് തന്നെ അഫേം ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഈ വീക്ക്നെസ് എനിക്കൊരു മോചനം കിട്ടിയത്. അതിന് മുന്നേ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീക്ക്നെസ്സാ പ്രമീഷ്, എൻ്റെ വീക്ക്നെസ്, എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അത് എന്നെ വീക്കാക്കിയിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാൻ അതിൽ നിന്ന് പുറത്ത് കടന്ന്, ഇപ്പോൾ പുറത്ത് കടന്നിട്ട് ഞാനിപ്പോൾ പറയണത്, yes, I am strong enough to stay alone, but if he's with me I will be happy, that's it. അതിൽ ഇല്ലെങ്കിൽ ഹാപ്പി അല്ല എന്നല്ല, ഇല്ലെങ്കിൽ I will check another source to be in happy. എന്നെ ഹാപ്പി ആക്കിയേക്കുക എന്നുള്ളത് പ്രമീഷിൻ്റെ ഉത്തരവാദിത്തമല്ല, എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പം അത് ഞാൻ മനസ്സിലാക്കിയതിൽ നിന്നാണ് ഞാൻ ഇതിലേക്ക് മാറിയത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങളൊരു മരണ വീട്ടിൽ പോയിട്ട് നോക്കി നോക്കൂ, നിങ്ങളെ കാണാൻ വരുന്ന നിങ്ങൾ ഓൾറെഡി അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരു മൂഡ് നിൽക്കുകയായിരിക്കും. അപ്പോഴാണ്, ഓ എന്നാലും ഇവക്കിത് വന്നല്ലോ, പാവം തങ്കം പോലത്തെ മനുഷ്യനായിരുന്നു, ഓ ആര് വിചാരിച്ച് ഇത്ര വേഗം പോകുന്നെന്നൊക്കെ. ഇതൊക്കെയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന്, ലവ്ഡ് വൺസിൽ നിന്നൊക്കെ കിട്ടുന്നത്. അവർ വിചാരിക്കുന്ന അവർ നിങ്ങളെ വേദനയിൽ പങ്കുകൊള്ളുകയാണെന്ന്. ആക്ച്വലി നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ അഫർമേഷനിൽ കുറച്ചധികം ആഡ് ഓൺ ചെയ്ത് തരാനേ ഇത് സഹായിക്കുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു വിഷമം അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്നതാണ്. ഇവരെന്തായാലും വരും. ഇന്നലെ എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെ വിളിച്ചിട്ട് അവരുടെ കുട്ടി ഈ അടുത്ത് മരണപ്പെട്ടു. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ചു വൈഫ് എങ്ങനെ ഇരിക്കുന്നു. അപ്പം എന്ത് ചെയ്യാനാ, നമ്മുടെ നാട്ടുകാരുണ്ടല്ലോ, അവരെ സമാധാനിപ്പിച്ചങ്ങ് ഇല്ലാണ്ടാക്കും. അതാണ് സത്യം. അപ്പം നമ്മളൊരിക്കലും മറ്റൊരാൾക്ക് നിങ്ങളെ സമാധാനിപ്പിക്കും, നിങ്ങളുടെ വീക്ക്നെസ് ഒരിക്കലും മറ്റൊരാൾക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ പോലും പറ്റരുത്. ഇപ്പം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പോയിക്കും നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് പറയും. അപ്പം നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾ പറയേണ്ടത് എപ്പോഴും സ്ട്രെങ്തൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അത് നിങ്ങളുടെ വീക്ക്നെസ് ആണെന്നുള്ള രീതിയിൽ അവരുടെ ഉള്ളിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്കത് പോസിറ്റീവായിട്ടാണ് വരുന്നത്. നിങ്ങളും അങ്ങനെ ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളോട് ചോദിക്കാം നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് വീക്ക് പോയിന്റ് എന്താണ്? ഞാൻ വിചാരിക്കും I am so obsessed in my job. അത് കേൾക്കുന്ന ഒരാൾക്ക് യാ ദാറ്റ് അവർക്ക് നല്ലതാണ്. അറ്റ് the same time നമ്മളോട് പറയുകയാണ് ഞാൻ എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ കൊടുക്കുകയാണെന്നെങ്കിലും അറിയാതെ നമ്മൾ പറയുകയാണ്. ഓക്കെ, അപ്പം നമ്മളുടെ വീക്ക് പോയിന്റുകൾ മറ്റൊരാൾക്ക് മുന്നിൽ പറയരുത്. ഈവൻ നിങ്ങൾ നിങ്ങളോട് പോലും നിങ്ങളുടെ വീക്ക് പോയിന്റ് ഇതാണെന്ന് പറയരുത്. ഇത് ഞാൻ മുന്നേ പറഞ്ഞോ എന്നുള്ള എനിക്കറിയില്ല, ഫസ്റ്റ് ലൈനിൽ വന്നു. പിന്നെ ചില ആൾക്കാരുണ്ട് സഹതാപം പിടിച്ചു പറ്റാൻ കൂടെ കൂടുന്ന, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുടെ സഹതാപം അങ്ങനെ നേടുക അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും കാണാം. ചിലപ്പോൾ നിങ്ങളറിയാതെ നിങ്ങൾക്ക് ആൾക്കാരൊക്കെ ഈ ടീമാവുന്ന അല്ലെങ്കിൽ തന്നെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളോടും പറയുന്നുണ്ട് അവരോടും പറയുന്നുണ്ട് നിങ്ങൾ വീക്കാണ്, എനിക്ക് അങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ സമാധാനിപ്പിക്കാൻ കൂടെ കൂടെ എന്നിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് ഓ പാവെന്ന് പറഞ്ഞ് ഒരുപാട് അറ്റൻഷൻ കിട്ടുമായിരിക്കും. ഈ അറ്റൻഷൻ നിങ്ങളെ വീക്കണാണ് ചെയ്യുന്നത്, സ്ട്രെങ്തൻ ചെയ്യില്ല. നിങ്ങളവിടെ വീക്കണാവുകയാണ് ചെയ്യുന്നത്. നിങ്ങളത് അവർ പിടിച്ച് പൊന്തിക്കാൻ നോക്കുന്നത് പിന്നെ നിങ്ങളുടെ കഴിവല്ല. നിങ്ങൾ strong enough to stand alone. ഇത് സത്യമാണ്. വേറെ ഒരാളുടെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് വേറെ സപ്പോർട്ട് വരില്ല. യൂണിവേഴ്സ് പല രീതിയിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നിങ്ങളെ ചുറ്റുമുള്ള ആൾക്കാരാണ് സപ്പോർട്ട് തരാമെന്ന് വിചാരിക്കുന്നത്. No, if you believe yourself the whole universe will support you. The whole universe will support you. ഞാനൊരു 2 വീക്സിനുള്ളിൽ വേറെ ഒരു സർപ്രൈസ് പൊട്ടിക്കാനുണ്ട്. അപ്പം I explain more. Okay, അപ്പം പെയിനെ ഹീൽ ചെയ്യാൻ 3-4 ടിപ്പുള്ളത്. ഒന്ന്, അൺകണ്ടീഷണലാവുക, ഒരാളടുത്തും ഒരു കാര്യവും പ്രതീക്ഷിക്കാണ്ടിരിക്കുക. പിന്നെ ഈ പെയിൻ വന്നു കഴിഞ്ഞാലുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇത് തന്നെ കുറച്ചധികം 20 മിനിറ്റ്സ് പോയി. Oh my God, bye then.